ഒരേ ഒരു മുഖ്യമന്ത്രി, ഒരേ ഒരു ഭരണകൂടം കേരളത്തിൽ മാത്രം. അതും നിലനിൽക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടല്ല. സമ്പത്ത് എത്ര കണ്ട് തന്റെ കയ്യിലുണ്ടോ, എത്ര സമ്പത്ത് കൂട്ടിപ്പിടിക്കാൻ സാധിച്ചുവോ, ആ സമ്പത്ത് കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ രാജാധികാരത്തിന്റെ ആ പട്ടാഭിഷേകം ഞാൻ മറ്റൊരാൾക്കും നടത്താൻ തയ്യാറല്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കഴിവും പ്രാപ്തിയും അവസാനിച്ചിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ചടഞ്ഞിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്നൊരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകൂടത്തെ എനിക്കും നിങ്ങൾക്കും കേരളത്തിൽ വീണ്ടും കാണാൻ സാധിച്ചത്. രണ്ടാമത് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് ഭാഗ്യവാനാണ്. കാരണം എന്താണെന്നറിയുമോ? ലോകം കണ്ട ഏറ്റവും വലിയ തന്റേടിയും ധിഷണാശാലിയും ലോകത്തിലെ സർവ്വസാധാരണക്കാരായിട്ടുള്ള പാവങ്ങൾക്കും സേവകനായിട്ട് ഈ രാജ്യത്ത് ഇതുപോലെ ഒരു ലീഡർ, ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് പ്രണബ് മുഖർജിയെ പോലെയുള്ള ആളുകൾ അടക്കം പറയുകയും, എന്നാൽ കോൺഗ്രസിന്റെ പരിണിതപ്രജ്ഞരായിട്ടുള്ള നേതാക്കന്മാർ പരസ്യമായി പറയുകയും ആ പാർട്ടിക്കകത്തേക്ക് ഇന്ത്യയിൽ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ വലിയ വലിയ നേതാക്കന്മാർ കടന്നു വരികയും ചെയ്തുകൊണ്ട് ആ നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോ മുഖ്യമന്ത്രിയാകാനുള്ള ഭാഗ്യം ഈ ആദ്യത്തെ കൊലപാതക കേസിലെ ഒന്നാമത്തെ പ്രതിയായിട്ടുള്ള പിണറായി വിജയൻ ഉണ്ടായി എന്നുള്ളതാണ്. അതങ്ങനെയാണ്. നമ്മുടെ കാരണന്മാര് പറയും, ദുഷ്ടനെ പന പോലെ വളർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്ന് പലരുടെയും കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കൊലപാതകത്തിന് കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തപ്പോ ആ മനുഷ്യൻ പിടഞ്ഞു വീണ് മരിച്ചപ്പോ ആ മനുഷ്യന്റെ ഭാര്യ തുന്നൽ പണിക്ക് പോയിട്ട് കിട്ടിയ നാണയത്തുട്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് തന്റെ മകനെയും മകളെയും വളർത്തിയെടുത്തു. അവനെയും വെറുതെ വിട്ടില്ല കണ്ണൂരിലെ മാർക്സിസ്റ്റുകാർ. അവൻ എന്നാണോ 18 വയസ്സ് പൂർത്തിയാകുന്നത് നോക്കിയിരുന്നു. അവനെയും കൊലപ്പെടുത്തി, അവന്റെയും ചോര കവർന്നെടുത്തു. എന്നാൽ ഇതിനെല്ലാമുള്ള ഉത്തരമാണ് കണ്ണൂർ ജില്ലയിൽ നമ്മൾ കണ്ടത്. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം പാർട്ടിയുടെ ചുമന്ന കൊടി മാത്രമേ അരങ്ങുവാഴൂ എന്ന് തീരുമാനിച്ച് തീട്ടൂരം ചാർത്തിയ ഇടങ്ങളിലെല്ലാം സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഈ ഭഗവത്ധ്വജത്തിന്റെ നിറമായിട്ടുള്ള കാവിക്കൊടിയും നമ്മൾ ഉയർത്തി, ഭാരതീയ ജനതാ പാർട്ടിയുടെ കുങ്കുമഹരിത പതാകയും നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. അവിടെ ആളുകൾ മാറി കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കല്ല, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ വരികയാണ്. കണ്ണൂരില് പ്രഗത്ഭനായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് രഘുവേട്ടൻ, അദ്ദേഹം വന്നത് നമ്മുടെ പാർട്ടിക്കകത്തേക്കാണ്. നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ആദ്യമായിട്ട് 1995 മലപ്പുറം ജില്ലയിലെ യുവമോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷയായിട്ടാണ് എന്റെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത്. എന്റെ കേരളത്തിൽ ഇന്ന് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ, പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം നൽകിയിട്ടുണ്ടെങ്കിൽ, ഈ സ്റ്റേജിലിരിക്കുന്ന 90% വരുന്ന ആളുകളുടെയും അനുഗ്രഹം കൊണ്ടും സ്നേഹം കൊണ്ടും മലപ്പുറം ജില്ലയുടെ ഈ മണ്ണിൽ നിന്നാണ് എനിക്ക് കേരളത്തിന്റെ പൊതുപ്രവർത്തനത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചതെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ആലപ്പുഴ ജില്ലയിലേക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോ അവിടെ അത് പറയാനാണ്, അല്ലാതെ ഞാൻ വളർന്നതിനെ കുറിച്ച് പറയാനല്ല എന്റെ പോയിന്റ്. ഞാൻ ആലപ്പുഴയിലേക്ക് പോകുന്ന സമയത്ത് അവിടെയാണ് പുന്നപ്ര, അവിടെയാണ് പുന്നപ്രയിലെ തെക്കും വടക്കും, അവിടെയാണ് വയലാർ. ആ പുന്നപ്രയിലും വയലാറിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുന്നവരെല്ലാം വോട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അവിടെയെല്ലാം ഒന്നാം സ്ഥാനത്ത് വന്നു എന്ന് പറയുമ്പോ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളം നിരാകരിച്ചു എന്നതിന്റെ സൂചനയാണ്. രാമചന്ദ്രേട്ടന്റെ മതം എന്താണ് എന്ന് നോക്കി കലിമ ചൊല്ലാൻ അറിയില്ല എന്ന കാരണം കൊണ്ട് രാമചന്ദ്രനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ച ഭീകരവാദിയെ, ആ ഭീകരവാദിയെ എതിർത്തത് മറ്റൊരു മുസൽമാനാണ്. വേറൊരു മുസ്ലിം വന്നപ്പോ അവനെയും കൊലപ്പെടുത്തി. കലിമ ചൊല്ലാനറിയുന്ന മുസ്ലിം ചെറുപ്പക്കാരനെയും കൊലപ്പെടുത്തി. എന്താ അതിനർത്ഥം? ഭീകരവാദിക്ക് മതമില്ല, അവൻ ഭീകരവാദി മതമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് നമ്മുടെ ആളുകളെ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോ ആ രാമചന്ദ്രൻ മരിച്ചു. മറ്റൊരാൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് പോയ ഒരു സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവിനെ കൺമുന്നിലിട്ടുകൊണ്ട് കൊന്നു. ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ ഭർത്താവിനെ കൊന്നു, എനിക്കിനി ജീവിക്കണ്ട, എന്നെ കൂടി നിങ്ങൾ കൊന്നുകളഞ്ഞേക്കൂ എന്ന് പറഞ്ഞപ്പോ നീ നിന്റെ നരേന്ദ്രമോദിയോട് പോയി പറ എന്നാണ് പറഞ്ഞത്. നരേന്ദ്രമോദിയോട് പറഞ്ഞു, TV ചാനലിലൂടെ നരേന്ദ്രമോദിയോട് പറ എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ ഈ രാജ്യത്ത് ഒരു പാവപ്പെട്ട സ്ത്രീയുടെ അമ്മ, ആ പാവപ്പെട്ട സ്ത്രീ പ്രസവിച്ച് വളർത്തിയിട്ടുള്ള മക്കളിൽ നിന്ന് ഒരു സാധാരണക്കാരൻ, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു വന്ന് വളർന്നു വന്ന് രാഷ്ട്രീയത്തിന്റെ എല്ലാ കനൽ വഴികളും താണ്ടി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണ ഹാട്രിക് വിജയം നേടിയ ലോകം ആരാധ്യതയോടുകൂടി നോക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയോട് നീയൊന്ന് പോയി പറയൂ എന്ന് പറഞ്ഞു. എന്നിട്ട് കോൺഗ്രസ്സുകാർ ചോദിച്ചു, എന്താ തിരിച്ചടിക്കാത്തത്, എന്താ യുദ്ധം വരാത്തത്? കോൺഗ്രസ്സുകാർ എപ്പോഴും അങ്ങനെയാണ്, തിരിച്ചടിച്ചാൽ കുറ്റം, തിരിച്ചടിച്ചില്ലെങ്കിലും കുറ്റം. അതാണ് രാഹുലിന്റെ ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. എന്നാൽ രാമചന്ദ്രേട്ടൻ മരിച്ചപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കാണാൻ പോകാൻ സമയമുണ്ടായില്ല. തിരുവനന്തപുരത്ത് നിന്ന് പാർട്ടി സമ്മേളനം നടക്കുന്ന ഇടങ്ങളിലേക്ക് സ്വന്തമായിട്ടുള്ള ഹെലികോപ്റ്ററിൽ പറന്നു വരുന്ന പിണറായി വിജയന് മരണപ്പെട്ട ഈ തീവ്രവാദി കൊല ചെയ്തിട്ടുള്ള രാമചന്ദ്രേട്ടന്റെ ബോഡിയിൽ ഒന്ന് സ്പർശിക്കാനോ ഒരു റീത്ത് വെക്കാനോ സമയമുണ്ടായില്ല. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ മുസൽമാനായിട്ടുള്ള, ഖുറാനിൽ വിശ്വസിക്കുന്ന, നമാസ് നടത്തുന്ന, നമുക്കറിയാം കാശ്മീരിലെ ഒമർ അബ്ദുള്ള, ആ അവിടെ മരിച്ചു വീണ ചെറുപ്പക്കാരന്റെ മയ്യത്ത് നമസ്കാരം മുഴുവൻ കഴിയുന്നത് വരെ അവിടെ കാവൽ നിന്നു, രാജ്യത്തോട് കൂറ് പ്രകടിപ്പിച്ചു. ഇവിടത്തെ MA baby ഇറക്കിയ പോലെ സ്റ്റേറ്റ്മെന്റ് കാശ്മീരിൽ ഒരുത്തനും ഇറക്കിയില്ല. കാരണം ഒമർ അബ്ദുള്ള പറഞ്ഞു, ഇത് രാജ്യത്തെ സ്നേഹിക്കുന്നവരും തീവ്രവാദികളും തമ്മിലുള്ള യുദ്ധമാണ്. വാക്കുകൾ കൊണ്ടുള്ള യുദ്ധം സൂക്ഷിക്കണമെന്ന് അവിടുത്തെ നേതാക്കന്മാരോടും പറഞ്ഞു. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ലീഡർ ഖർഗെയോടും പറഞ്ഞു, നിങ്ങൾ AICCയുടെ സ്റ്റേറ്റ്മെന്റ് തിരുത്തണം. നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് തിരുത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ പക്ഷത്തു നിന്നുകൊണ്ട് നിങ്ങൾ രാജ്യത്തോട് കൂറു പുലർത്തണമെന്ന് പറഞ്ഞതും ഖുറാൻ വലത്തെ കയ്യിൽ പിടിച്ചിട്ടുള്ള ഒമർ അബ്ദുള്ളയായിരുന്നുവെങ്കിൽ രാജ്യസ്നേഹികളെയും രാജ്യദ്രോഹികളെയും തിരിച്ചറിയാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനത്തിനും സാധിക്കും എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്.